കയർ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിവിധ മേഖലയിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കയർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ആലപ്പുഴയിലാണ് കയർ കോൺക്ലേവ് നടക്കുക സംസ്ഥാന സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ കയർ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിദഗ്ധ മേഖലയിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി കയർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ആലപ്പുഴ കയർ കോർപ്പറേഷൻ അങ്കണത്തിലാണ് കോൺക്ലേവ് നടക്കുക കയറ്റുമതിക്കാർ ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ കയർ സഹകരണ സംഘം പ്രതിനിധികൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ കേരള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ കയർ ബോർഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും കോൺക്ലേവിൻ്റെ ഉദ്ഘാടനം നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും ഫിഷറീസ് യുവജനകാര്യ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും കോൺക്ലേവ് കയർ കോൺക്ലേവ് കയറ്റുമതിക്കാർ ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ കയർ സഹകരണ സംഘത്തിൻ്റെ പ്രതിനിധികൾ അതുപോലെ തന്നെ എൻ ഐ ഡിയുടെയും കെ എസ് ഐ ഡിയുടെയും കെയർ ബോർഡിൻ്റെ എല്ലാം പ്രതികൾ പങ്കെടുക്കുന്നൊരു വലിയ കൂടിച്ചേരലാണ് അവിടെ നടക്കാൻ പോകുന്നത് വ്യവസായം ഇന്ന് നേരിടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായ ഒരു ചർച്ച പുതിയ കാലത്തിനനുസരിച്ച് ഈ വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനാവശ്യമായ തുടർ കാര്യങ്ങൾ ഇതെല്ലാം അവിടെ നടക്കുന്ന ചർച്ചയിൽ ഉയർന്നു വരും പ്രത്യേകിച്ച് ഇപ്പോൾ കയറ്റുമതിയെ സാരമായി ബാധിക്കുന്ന നിലയിൽ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ചുങ്കം അതിൻ്റെ വർധനവും എങ്ങനെ ഈ വ്യവസായത്തെ ബാധിക്കുന്നു അതിന് എങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും ഇതടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പരിപാടികൾക്കൊരു സംഘാടക സംബന്ധിച്ച് സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട് കെയർ കോർപ്പറേഷൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ ജി വേണുഗോപാൽ അദ്ദേഹമാണ് അതിൻ്റെ ചെയർമാൻ കെയർ കോർപ്പറേഷൻ്റെ മാനേജർ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ പ്രതീക്ഷ ജി പണിക്കര് അദ്ദേഹം കൺവീനറായിട്ടുള്ളതാണ് സ്വാഗത സംഘം എന്ന പകൽ രൂപീകരിച്ചിട്ടുള്ളത് ഞങ്ങൾ രണ്ട് എം എൽ എമാരും ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും പിന്തുണയും ചെയ്തിട്ടാണ് മുന്നോട്ടു പോകുന്നത് ബഹുമാനപ്പെട്ട കയർ വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ് പരിപാടി ഉദ്ഘാടനം ചെയ്യും ബഹുമാനപ്പെട്ട ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയൻ അധ്യക്ഷ വഹിക്കും കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് പങ്കെടുക്കും ആലപ്പുഴ എം പി ശ്രീ കെ ശിവ വേണുഗോപാൽ അതുപോലെ തന്നെ ജില്ലയിൽ നിന്നുള്ള മറ്റ് എം എൽ എമാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്